Hello buddies, welcome back to my YouTube channel. Doctor Nisha അവിഹിതത്തെയും വിശ്വാസത്തെയും കുറിച്ച് നല്ലതും ചീത്തയും പറയുന്ന ഒരു വീഡിയോ ആണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ സബ്സ്ക്രൈബ് മറക്കല്ലേ.
അവിഹിതം is fine. നമുക്ക് നേരം പോകാനൊക്കെ ആണെങ്കിൽ നല്ലത് തന്നെയാണ്. കാരണം നമുക്ക് എപ്പോഴും മോണോഗമസ് ആയിട്ട് ഒരാളെ മാത്രം ഒരാളിൽ മാത്രം ആശ്രയിച്ചുകൊണ്ടിരുന്ന് അയാളാണെങ്കിൽ നമ്മളെ സ്നേഹിക്കണില്ല, അയാളാണെങ്കിൽ ഫുൾ ടൈം നമ്മളെ തെറി വിളിക്കുക, നമ്മളെ തല്ലുക, അങ്ങനെ മാത്രമായിട്ട് ജീവിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ? പക്ഷെ അതിനെ എന്റർടൈൻമെന്റിനെ എന്റർടൈൻമെന്റായി മാത്രം കാണണം. അതിനെ ജീവിതവുമായി കൂട്ടിക്കുഴച്ചാൽ കഥയല്ലത് ജീവിതം എന്നുള്ള എപ്പിസോഡിൽ വന്നിരിക്കേണ്ടി വരും. അത്രയുള്ള വ്യത്യാസം. നമുക്ക് എവിടെയാണ് ആ ബൗണ്ടറി സെറ്റ് ചെയ്യേണ്ടത് എന്നറിഞ്ഞു കഴിഞ്ഞാൽ അവിഹിതം is
അവിഹിതം is fine. ഈ നിഷ പറയുന്ന അവിഹിതം നല്ല കാര്യമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ അവിഹിതം തെറ്റായ കാര്യമാണ്. കാര്യം നമ്മുടെ പാർട്ട്ണർ തെറി പറയുന്നു, പിന്നെ ദേഷ്യപ്പെടുന്നു, സ്നേഹിക്കുന്നില്ല കാരണത്താൽ നമ്മൾ പാർട്ട്ണറെ വെച്ചിട്ട് വേറൊരാളെ കൂടെ സൈഡിൽ കൂടെ കൊണ്ടുപോകേണ്ട ആവശ്യം ഇല്ല. പിന്നെ അവിഹിതം കാരണം കുടുംബങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്, കുഞ്ഞുങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ ഭാവി എന്താവുന്നെന്ന് പോലും ചില അമ്മമാരും അച്ഛന്മാരും നോക്കാതെ അവിഹിതം കീപ്പ് ചെയ്ത് വലിയ ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ സ്ത്രീ പറയുന്ന അവിഹിതം ഓവറൊക്കെ അത് കീപ്പ് ചെയ്ത് പോകണം, എങ്ങനെ സാധിക്കും അത്? ഒരിക്കലും അത് സാധിക്കില്ല. അവിഹിതം എന്ന ഓരോ ദിവസം കൂടുന്തോറും ദൃഢമായിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ആ പിന്നെ അവിഹിതം കാരണം എത്ര കുഞ്ഞുങ്ങൾ മരണപ്പെട്ടിരിക്കുന്നു, എത്ര സ്ത്രീകൾ സ്ത്രീകളുടെ ജീവിതം പോയേക്കുന്നു, എത്ര പുരുഷന്മാർ നിഷ്കളങ്കമായി നിന്നു പോകുന്ന അവസ്ഥകൾ വന്നിട്ടുണ്ട്, എത്ര പുരുഷന്മാർ മരണപ്പെട്ടു. അപ്പോൾ അവിഹിതം is not fine. അവിഹിതം ശരിയായ കാര്യമല്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയും. കാമുകനും അമ്മയും കൂടെ ചേർന്ന് മകളെ കിണറ്റിലേക്ക് ഇട്ട് കൊല്ലുക, അവിഹിതം is fine. ഈ സ്ത്രീ പറയുന്ന അവിഹിതം is fine.
ചില പിശാചുക്കളെ കാലാകാലം ജീവിച്ചിരിക്കും, ഒരു ഗുണം ഉണ്ടാവില്ല, കുടുംബത്തിന് ഉപകാരം ഉണ്ടാവില്ല, നാടിന് ഗുണം ഉണ്ടാവില്ല. അങ്ങനത്തെ ആളുകൾ അധികം എവിടെ കാണുന്നറിയോ? ആരാധനാലയത്തിലാണ്. ഫുൾ ടൈം പള്ളിയിലോ അമ്പലത്തിലായിരിക്കും അങ്ങനത്തെ ഫ്രോഡുകൾ. അമിത ഭക്തി, അതിവിനയം, അധികമായ ആരാധനാലയത്തിൽ പോകുന്ന ആളുകളൊക്കെ കള്ളപ്പന്നികളാ. നിങ്ങൾ നല്ല കാര്യം കുടുംബത്തിൽ ചെയ്യും മക്കളെ, അല്ലെങ്കിൽ അവനവനോട് ജെനുവിനായിരിക്കും, ചുറ്റുപാടുള്ള ആളുകൾക്ക് വേണ്ടി നല്ലത് ചെയ്യും. അല്ലാണ്ട് ഫുൾ ടൈം പള്ളിയിൽ പോയി കൈ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ചിട്ടോ ആരാ ആരാധനാലയത്തിലെ ഭണ്ഡാരത്തിൽ കുറെ പൈസ ഇട്ടോണ്ടോ ബൈബിളിലെ വചനങ്ങൾ പാടി പറഞ്ഞത് കൊണ്ടോ കാര്യമില്ല.
അടുത്ത നിഷ പറയുന്നത് നമ്മുടെ വിശ്വാസത്തെക്കുറിച്ചാണ്. പള്ളിയിൽ പോകുന്നവരും അമ്പലത്തിൽ പോകുന്നവരും ഫ്രോഡ് ആണ് എന്നാണ് നിഷ പറയുന്നത്. അവിഹിതം നല്ല കാര്യം എന്ന് പറഞ്ഞ സ്ത്രീയാണ് വിശ്വാസികൾ എല്ലാവരും ഫ്രോഡ് ആണ് എന്ന് പറയുന്നത്. വിശ്വാസികൾ എങ്ങനെയാണ് ഫ്രോഡാകുന്നത്? പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെയും കുടുംബത്തെയും മറന്ന് അവിഹിതം ചെയ്യാത്തത് കൊണ്ടാണോ? എല്ലാ പള്ളിയിൽ പോകുന്നവരും അമ്പലത്തിൽ പോകുന്നവരും നല്ലത് ആണ് എന്ന് ഞാൻ പറയുന്നില്ല. സോ നല്ലവരുമുണ്ട്. നിഷ പറയുന്നത് എല്ലാവരും ഫ്രോഡാണെന്ന്.
പക്ഷെ ഞാൻ അതിനോട് യോജിക്കുന്നില്ല. നല്ല അമ്മമാരുമുണ്ട്, നല്ല ആൻറ്റിമാരും അങ്കിളുമാരും പിള്ളേരും ഉണ്ട് നല്ലതായിട്ട് പ്രാർത്ഥിക്കുകയും പള്ളിയിൽ പോകുന്നു. ഇവർ പറയുന്നത് പോലെ ജീവിക്കാത്തവരുമുണ്ട്. സോ ഇവർ അങ്ങനെയുള്ളവരെ കൂടെ അടച്ചമർത്തിക്കൊണ്ടാണ് ഇങ്ങനത്തെ സംസാരം. അതുകൊണ്ട് ഈ സ്ത്രീ പറയുന്ന, ഈ ഡോക്ടർ നിഷ എന്ന് പറയുന്ന ഈ സ്ത്രീ പറയുന്ന എല്ലാ കാര്യം കറക്റ്റല്ല. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ അടുത്ത വീഡിയോയിൽ വരാം. Tata, bye bye, see you.